നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ചില ആളുകൾ പറഞ്ഞാൽ നിർത്തൂല. ഒരു കൊച്ചു കാര്യം പറയാനാണെങ്കിലും ഒരുപാട് പറയും. എന്നാ വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേ പറയാം ഞാൻ വിളിച്ചത് ഇന്ന വിഷയത്തിനാണ്. അപ്പോഴേക്കും മറ്റേ ആൾ കേട്ട് കുഴങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അപ്പോൾ സൈലൻസ് ആണ് കൂടുതൽ. യഫ്തതിഹുൽ കലാം വയഖ്തതിമുഹു ബി അഷ്ദാഖിഹി വയതകല്ലമു ബി ജവാമിഇൽ കലിമി. നബി തങ്ങൾ തുടങ്ങുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുക. ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ആദ്യം തന്നെ എന്തൊക്കെയാണ്? അസ്സലാമു അലൈക്കും അങ്ങനെയല്ല, ഉസ്താദ് അസ്സലാമു അലൈക്കും അങ്ങനെയല്ല, പിന്നെ അസ്സലാമു അലൈക്കും സാർ, അസ്സലാമു അലൈക്കും എന്തൊക്കെ വർത്താനം. ആദ്യം സലാമാണ് പറയുക. ആവശ്യമുള്ള കാര്യം മാത്രം സംസാരിക്കുക. വലാ യതകല്ലമു ഇല്ലാ ഫീമാ യർജു സവാബഹു. കൂലി കിട്ടുന്ന കാര്യം സംസാരിക്കും. അതാണ് അതിന്റെ ലബത്ത്, ലാബിത്ത്. എന്താണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂലി കിട്ടുന്ന കാര്യം മാത്രം, കൂലി കിട്ടാത്തതൊന്നും സംസാരിക്കരുത്.